നമസ്കാരം, Sudarshana TV ചാനലിലേക്ക് സ്വാഗതം. ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്ര ദർശനം നടത്താൻ കഴിയാത്തവരും രോഗികളായി വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയാതെ ഇരിക്കുന്നവരും മറ്റ് മതസ്ഥരായ ആളുകളും നിങ്ങളുടെ പേരും നക്ഷത്രവും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ ഞങ്ങൾ അതുകൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജായി ആവശ്യം അറിയിക്കുക. ജ്യോതിഷന്മാരുടെ ഒരു കൂട്ടായ്മയാണ് നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നിശ്ചയിക്കുന്നത്. അതിന് ചാനൽ ഒരു നിശ്ചിതമായ തുക ഏർപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഓരോ ജാതകവും കുറച്ച് സമയമെടുത്താണ് പരിശോധനയും പരിഹാരവുമൊക്കെ കണ്ടെത്തുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഈ നിശ്ചിത തുക ഏർപ്പെടുത്തിയിരിക്കുന്നത്. അത് അറിയുന്നതിനായി താല്പര്യമുള്ളവർ ചാനലുമായി ബന്ധപ്പെടുക. ഒരിക്കലും നേരിട്ട് വിളിക്കാതെ ഇരിക്കുക, മെസ്സേജായി അറിയിക്കുക. പരിഹാര മാർഗങ്ങളും തിരിച്ച് മെസ്സേജായി നിങ്ങളെ അറിയിക്കുന്നതാണ്. എല്ലാ നന്മകളും ഉണ്ടാവട്ടെ. ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്തജംബുഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. ഓം മഹേശ്വരായ, ഓം മഹേശ്വരായ, ഓം മഹേശ്വരായ. ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പ്രത്യേകമായ ഒരു കാര്യം പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് എത്തിയിരിക്കുന്നത്. 12 വർഷങ്ങൾക്ക് ശേഷം ബുധനും വ്യാഴവും ഒന്നു ചേരുകയാണ്. ജൂൺ 6 ആ ദിവസം. ജൂൺ 6 മുതൽ ഒരു വർഷക്കാലത്തേക്ക് 4 രാശിക്കാർക്ക് വളരെയധികം ഭാഗ്യം വന്നു ചേരാൻ പോവുകയാണ്. അതായത് 12 വർഷത്തിന് ശേഷം എന്ന് പറയുന്നൊരു വ്യാഴവട്ടക്കാലം. തീർച്ചയായിട്ടും ബുധൻ്റെയും വ്യാഴൻ്റെയും വ്യവസ്ഥിതികളെന്ന് പറയുന്നത് നന്നായി നിന്നാൽ എല്ലാമായി എന്ന് പറയുന്ന വ്യവസ്ഥിതിയാണ്. 12 വർഷത്തിന് ശേഷമാണ് ഇങ്ങനെയൊരു യോജിപ്പ്. മിഥുനം രാശിയിലേക്ക് ബുധൻ വരുന്നു, വ്യാഴം മിഥുനം രാശിയിൽ തന്നെ നിലനിൽക്കുന്നു. വ്യാഴൻ മിഥുനം രാശിയിൽ നിലനിൽക്കുകയും ബുധൻ്റെ മിഥുനം രാശിയിലേക്കുള്ള വരവ് കൂടി ചേർന്നപ്പോൾ സർവ സൗഭാഗ്യം അനുഭവിക്കാൻ 4 രാശിക്കാർക്ക് ഭാഗ്യയോഗം ഉദിക്കുകയാണ്. ബുധനും വ്യാഴവും ചേരുന്നതിൻ്റെ ഫലമായി ഒരു രാജയോഗം തന്നെ രൂപപ്പെടുന്നു. 4 രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു രാജയോഗം തന്നെയാണ് ഈ പറയുന്ന ബുധ വ്യാഴ സംഗമത്തിലൂടെ അല്ലെങ്കിൽ ചേർച്ചയിലൂടെ ഉണ്ടാകാൻ പോകുന്നത്. പിടിച്ചാൽ കിട്ടാത്ത വണ്ണമുള്ള പോക്കാണ്.
തീർച്ചയായിട്ടും വളരെ വളരെ ദുഃഖകരമായ അവസ്ഥയിൽ കടന്നു പോകുന്ന 4 രാശിക്കാർക്കാണ് ജൂൺ മാസം 6-ാം തീയതി മുതൽ ഒരു വർഷക്കാലത്തേക്ക് തിരിഞ്ഞു നോക്കേണ്ടാത്ത ഗതി വരുന്നത്. നല്ല തരത്തിൽ ജീവിത വിജയമുണ്ടാകാം. ഇതൊക്കെ ഞാൻ എപ്പോഴും പറയുന്ന പോലൊരു കാര്യം വീണ്ടും പറഞ്ഞു കൊള്ളട്ടെ. സ്വാഭാവികമായും വന്നു ചേരുന്ന യോഗത്തെ പൂർണ്ണമായും നമ്മളിലേക്ക് അടുപ്പിച്ച് നിർത്തണമെങ്കിൽ ഈശ്വര യോഗം തന്നെ വേണം. അത് ഏത് നിമിഷവും ഈശ്വരന് വേണ്ടി പ്രാർത്ഥിക്കുകയും അല്ലെങ്കിൽ ഈശ്വരനോട് നമ്മളുടെ കഷ്ടകാലങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കുകയും എന്നെ അനുഗ്രഹ വ്യവസ്ഥകൾ കൊണ്ട് നിറയ്ക്കണമേ ഭഗവാനെ എന്ന് യാതനാഭാവത്തിൽ എപ്പോൾ ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നവർക്കെല്ലാം തന്നെയും ഇത്തരം ഗുണാനുഭവങ്ങൾ വന്നു ചേരുക തന്നെ ചെയ്യും. അതല്ലാതെ എൻ്റെ ജീവിത ദശയിൽ ഇന്നതുപോലെ ഇന്ന ഭാഗ്യം, വ്യാഴനും ബുധനും ചേരുന്നു, ഇതാ വരുന്നു മിഥുനം രാശിയിലെ പൂർണ്ണ ഭാഗ്യം, ഞാൻ വെറുതെ ഒരു കുരണ്ടിയും ഇട്ട് ഒരിടത്ത് ഇരുന്നാൽ മതി എന്ന് വിചാരിച്ചിരുന്നിട്ട് കാര്യമില്ല. ദൈവയോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ കടന്നു വരുന്ന ഈ സമൃദ്ധ യോഗ വ്യവസ്ഥകളെല്ലാം നമ്മളിലേക്ക് വന്ന് അനുഭവവേദ്യമാകണമെങ്കിൽ ഈശ്വരൻ്റേതായിരിക്കുന്ന ആ ഒരു വാത്സല്യം, ആ ഒരു തലോടൽ ഉണ്ടെങ്കിലോ എല്ലാം ഗംഭീരമായി നടക്കും, ഒരു സംശയം വേണ്ട കാര്യത്തിൽ. അതിലാദ്യത്തേത് മിഥുനം രാശിയാണ്. മകയിരം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ ചേർന്നതാണ് മിഥുനം രാശി എന്ന് പറയുന്നത്. മിഥുനം രാശിയെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണമായ ഒരു മാറ്റമാണ് ഈ വ്യാഴ ബുധ സംയോഗത്തിലൂടെ ലഭിക്കാൻ പോകുന്നത്. ജോലിയിലൊക്കെ ഇരിക്കുന്നവർക്ക് അനുകൂലമായ മാറ്റങ്ങളുണ്ടാകും. പ്രമോഷൻ സാധ്യത വർദ്ധിക്കുന്നു. ശമ്പള വർധനവിനുള്ള സാധ്യത കാണുന്നു. അതുപോലെ ദൂരദേശത്ത് നിന്നും നാട്ടിലേക്ക് തന്നെ ട്രാൻസ്ഫറായി വരാനുള്ള വ്യവസ്ഥിതി കാണുന്നുണ്ട്. അതുപോലെ തന്നെ ജോലി ലഭിക്കാതെ ഇരിക്കുന്ന മിഥുനം രാശിക്കാർക്ക് ഗവൺമെൻറ് ജോലിയിൽ പ്രവേശിക്കുവാനുള്ള അവസരം കാണുന്നുണ്ട്. ഗവൺമെൻറ് ജോലി അല്ല എങ്കിൽ പോലും പ്രൈവറ്റ് സെക്ടർ ആണെങ്കിലും വളരെ ഉയർന്ന നിലവാരത്തിലേക്കുള്ള ജോലിക്ക് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വിദേശ രാജ്യത്തൊക്കെ പോയി ജോലി ചെയ്യാനുള്ള ഒരവസരം നിങ്ങൾക്ക് മുമ്പിൽ സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. തീർച്ചയായും ജോലി സാധ്യത നന്നായിട്ട് സംരക്ഷിക്കുകയാണ് മിഥുനം രാശിയെ സംബന്ധിച്ചിടത്തോളം വ്യാഴ ബുധൻ്റെ ചേർച്ചയിലൂടെ സംജാതമാകുന്നത്. തീർച്ചയായും നല്ല തരത്തിൽ ഒരു ഗവൺമെൻറ് പോസ്റ്റിലെത്താനുള്ള എല്ലാ ഗുണങ്ങളും കാണുന്നുണ്ട്. അതുപോലെ തന്നെ ചിലപ്പോൾ ഗവൺമെൻറ് പോസ്റ്റ് കിട്ടിയില്ല എങ്കിൽ നിലവാരത്തിനേക്കാൾ കൂടുതൽ ഉള്ള നല്ല സാലറി ലഭിക്കുന്ന പ്രൈവറ്റ് സെക്ടറിലേക്ക് പോകാനാകും. അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിലേക്ക് പോകാനുള്ള ഒരു ചാൻസ് കാണുന്നുണ്ട്. കരിയറിൽ മികച്ച നേട്ടങ്ങളാണ്. ഇന്നലെ വരെ ഉണ്ടായിരുന്ന വ്യവസ്ഥകളിൽ നിന്ന് ഒരുപാട് മാറ്റങ്ങൾ, വളരെ നേതൃത്വപരമായ സ്ഥാനങ്ങളിലേക്ക് പോകാം. അതുപോലെ തന്നെ സ്വാഭാവികമായ സവിശേഷതകൾക്ക് പര്യായമായി ചൂണ്ടിക്കാണിക്കുവാൻ കഴിയുന്ന ആളുകളായി മാറാം. മറ്റുള്ളവരെ അംഗീകരിക്കുന്ന ഒരു തലത്തിലേക്ക് പോകാം. അധ്യാപക ജോലിയിലൊക്കെ ഇരിക്കുന്ന ആൾക്കാർക്ക് പ്രത്യേകമായൊരു പൊസിഷൻ ഉണ്ടാകുന്നത് അറിയാൻ കഴിയുന്നുണ്ട്. പ്രത്യേക സ്ഥാനമാനങ്ങൾ ലഭിക്കുക തന്നെ ചെയ്യും. കലാകാരന്മാർക്കൊക്കെ അവാർഡുകൾ, അതുപോലെ തന്നെ പ്രത്യേകമായിട്ടുള്ള സാമ്പത്തിക ഗുണങ്ങളൊക്കെ ലഭിക്കുന്നതിനുള്ള ഒരു കാലമാണ് വ്യാഴ ബുധ സാന്നിധ്യം മിഥുനക്കൂറുകാർക്ക് നൽകുന്നത്. മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ശുഭകരമായിരിക്കുന്ന ഒരവസ്ഥയിലൂടെയാണ് സഞ്ചാരം. അതുപോലെ കുടുംബ സാന്നിധ്യത്തിൽ വളരെയധികം ശാന്തമായൊരു സ്വഭാവം അനുഭവിക്കാൻ കഴിയും. ചില ചില്ലറ ചില്ലറ പ്രശ്നങ്ങൾ ഉണ്ടായാൽ പോലും അതിനെ അവിടെ തന്നെ അങ്ങ് ഇല്ലാതെയാക്കുവാനും ഈ മിഥുനം രാശിക്കാർക്ക് കഴിയും. മാനസികമായിട്ടുള്ള കൺട്രോൾ വളരെ കൂടുതൽ വരികയാണ്. അതുപോലെ തന്നെ കലാകായിക മേഖലകളിൽ, രാഷ്ട്രീയ മേഖലകളിലൊക്കെ ഒരു പ്രത്യേക സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നതിനും നേതൃത്വ സ്ഥാനത്തിരിക്കുന്നതിനും നല്ല നല്ല പേരുകൾ കേൾക്കുന്നതിനും നല്ല ഒരു, അതായത് പ്രശസ്തമായിരിക്കുന്നൊരു നിലവാരത്തിലേക്ക് ഉയരാനും മിഥുനം രാശിക്കാർക്ക് കഴിയും. അടുത്തത് കന്നിക്കൂറാണ്. ഉത്രം മുക്കാൽ അത്തം ചിത്തിര പകുതി ചേരുന്ന കന്നിക്കൂറുകാർക്ക് വ്യാഴബുധ സംക്രമണം അല്ലെങ്കിൽ ചേർച്ച വളരെ വളരെ അനുകൂലമായ ഒരു അനുഗ്രഹം തന്നെയാണ് നൽകാൻ പോകുന്നത്. സാമ്പത്തിക മേഖലയിലേക്ക് വളർന്നു വളർന്നു പോകുന്നതിനുള്ള വഴി തുറന്നു കൊടുക്കുകയാണ് ഈ രാശിക്കാർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ഭാഗ്യമെന്ന് പറയുന്നത്. കന്നി രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ ഭാഗ്യപൂർണമായ ധനസ്ഥിതിയാണ് അവരിലേക്ക് ചേരാൻ പോകുന്നത്. ഒരിക്കൽ പോലും മാറ്റി നിർത്താൻ കഴിയാത്ത തരത്തിൽ സമ്പത്തിന് ഉടമകളായി അവർ മാറും. ലോട്ടറി പോലെയുള്ള വലിയ ഭാഗ്യങ്ങൾ വരാം. സർക്കാർ ധനസഹായം ലഭിക്കാം. ലോൺ ആപ്ലിക്കേഷൻസുകൾ സ്വീകരിക്കപ്പെട്ട് ചോദിക്കുന്ന പണം തന്നെ കൊടുക്കാം. അതുപോലെ തന്നെ സ്വത്ത് സാമ്പത്തിക വ്യവസ്ഥകളിൽ വളർച്ചയുണ്ടാകാം, സ്വത്തൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ വീട് പുതുതായി വാങ്ങിക്കാനുള്ള ഭാഗ്യം, പുതുതായി വയ്ക്കാനുള്ള ഭാഗ്യം. സമ്പത്തിൻ്റെ കാര്യത്തിൽ പ്രതീക്ഷിക്കാത്ത വളർച്ചയാണ് കന്നിക്കൂറുകാർക്ക് വരുന്നത്, വലിയ മാറ്റം. അതുപോലെ തന്നെ ഈ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ കലാ, കായിക, സാംസ്കാരിക, സാഹിത്യ മേഖലകളിലൊക്കെ നല്ല ഉയർച്ചയുണ്ടാകാനുള്ള വഴി കാണുന്നുണ്ട്. രാഷ്ട്രീയ രംഗത്ത് നേതൃത്വ സ്ഥാനത്ത് വരാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. അതുപോലെ തന്നെ തിരഞ്ഞെടുപ്പുകളിലുമൊക്കെ സ്ഥാനാർത്ഥിത്വത്തിന് വേണ്ടിയിട്ടുള്ള ഒരു വ്യവസ്ഥ തെളിഞ്ഞു കാണുന്നുണ്ട്. വിജയം അവർക്ക് സാധ്യതയാണ്. തീർച്ചയായിട്ടും അവർ നിൽക്കുന്ന മേഖല ഈ ഒരു വർഷക്കാലത്തോളം നല്ല തെളിഞ്ഞ് പവറോടുകൂടി തന്നെ നിൽക്കുക തന്നെ ചെയ്യും. അതിന് യാതൊരു വിഷമവും വേണ്ട. വാഹനയോഗം കാണുന്നുണ്ട്. പുതിയ വാഹനം, പഴയത് മാറ്റി പുതിയത് വാങ്ങിക്കാനുള്ള ഭാഗ്യം. അതിന് മറ്റു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ ഒരു ബന്ധം, അതായത് സൗഹൃദ ബന്ധമോ അല്ലെങ്കിൽ സഹോദര ബന്ധത്തിൽപ്പെട്ടവരോ നമുക്ക് അത്തരത്തിലുള്ള വാഹനം വാങ്ങിത്തന്നുവെന്ന് വന്നേക്കാം. അതിനുള്ളൊരു ഭാഗ്യവും കാണും. നമ്മുടെ കയ്യിൽ നിന്ന് വലിയ പണച്ചിലവില്ലാതെ വാഹനം സ്വന്തമാക്കാനുള്ള അവസ്ഥ കാണുന്നുണ്ട്. അടുത്തത് ധനുക്കൂറാണ്. മൂലം പൂരാടം ഉത്രാടം കാൽ ചേർന്ന ധനുക്കൂർ. മൂലം പൂരാടം ഉത്രാടം കാൽ ചേർന്ന ധനുക്കൂറിൽ വ്യാഴത്തിൻ്റെയും ബുധൻ്റെയും ഈ സംയോഗം വളരെ ഗുണങ്ങളാണ് ചെയ്യുന്നത്. പ്രാർത്ഥനാഫലമായി ഇവർക്ക് വന്നു ചേരാത്ത സമൃദ്ധിയില്ല എന്ന് തന്നെ പറയാം.
മനസ്സ് തുറന്നുള്ള പ്രാർത്ഥന തീർച്ചയായിട്ടും ഈ കൂറുകാരെ, ഈ രാശിക്കാർക്ക് ഗംഭീരമായ വളർച്ച തന്നെ ഉണ്ടാക്കും. ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ബിസിനസ് അവരുടെ ഒരു വലിയ ഭാഗ്യമായി മാറുന്ന കാലമാണ്. ഈ ടൈൽസ് മേഖല പോലെ തടി മേഖല, ടിമ്പർ മേഖലയൊക്കെ ഇവർക്ക് അനുയോജ്യമായ ഭാഗ്യത്തെ വരുത്തി തരുന്നതാണ്. തടിയെടുക്കുക, തടി വിൽക്കുക, അതുപോലെ തന്നെ ഈ ടൈൽസ് മേഖല, അതായത് തറക്കല്ലുകൾ, ഭൂമിയുമായി ചേർന്ന് നിൽക്കുന്ന വ്യവസായങ്ങൾ ആരംഭിച്ചാൽ അതിൽ നിന്നുള്ള ഭാഗ്യം, പുതിയ വീട് വയ്ക്കാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. 4 വീലുള്ള വാഹനങ്ങൾ സ്വന്തമാക്കാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. അതുപോലെ തന്നെ മൃഗങ്ങളെ ഇണക്കി വളർത്തുന്ന തരത്തിലുള്ള പ്രത്യേക ബിസിനസ്സിന് പ്രാധാന്യം കാണുന്നുണ്ട്. അതുപോലെ തന്നെ കന്നുകാലികളെ പോലെയുള്ളവയെ ഇണക്കി വളർത്തി ക്ഷീര ഉൽപ്പന്ന മേഖലകളിലൊക്കെ വലിയ വളർച്ചയ്ക്ക് ഭാഗ്യം കാണുന്നുണ്ട്. വലിയ വളർച്ചയ്ക്ക് ഭാഗ്യം കാണുന്നുണ്ട് ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. അതുപോലെ തന്നെ പരിശ്രമം, കഠിനമായ പരിശ്രമം ചെയ്യുന്ന ധനുക്കൂറുകാർക്ക് കൈകളിൽ വന്നു ചേരാൻ കഴിയാത്ത ഭാഗ്യമില്ല. എന്നുവെച്ചാൽ പരിശ്രമത്തിലൂടെ എന്തും നേടിയെടുക്കുവാൻ ഈ കൂറുകാർക്ക് കഴിയുമെന്നുള്ളതാണ് സാരം. ഈ പറയുന്ന ബുധ വ്യാഴൻ്റേതായിരിക്കുന്ന മിഥുന വ്യവസ്ഥയിലേക്ക് വന്നു ചേരുന്ന ആ ഒരു രീതി ധനുക്കൂറുകാർക്ക് വലിയ ഭാഗ്യ സൗഭാഗ്യങ്ങളാണ് അനുഗ്രഹത്തിലൂടെ ഉണ്ടാവുന്നത്. കലാകായിക, സാംസ്കാരിക, സാമൂഹിക, സാഹിത്യ മേഖലകളിലൊക്കെ സഞ്ചരിക്കുക, വളരെ പേരുകൾ ലഭിക്കുക, അതായത് വലിയ അംഗീകാരം ലഭിക്കുക. അതുപോലെ തന്നെ പരിശ്രമത്തിലൂടെ അവാർഡുകളിലേക്കൊക്കെ ചെന്ന് ചേരുക, അവാർഡുകൾ ലഭിക്കുക. ധനയോഗം വളരെ ഗംഭീരമായിട്ട് കാണുന്നുണ്ട്. മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ നടത്തുവാനുള്ളൊരു ഭാഗ്യം കൂടി കാണുന്നുണ്ട്. അടുത്തത് മകരക്കൂറാണ്. ഉത്രാടം മുക്കാൽ, തിരുവോണം അവിട്ടം പകുതി ചേരുന്ന മകരക്കൂറിനെ കുറിച്ചാണ് അടുത്ത അതായിട്ട് പറയാനുള്ളത്. ബുധ വ്യാഴ സംയോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഏറെ അനുഗ്രഹം ലഭിക്കുന്ന മറ്റൊരു കൂറാണ് മകരക്കൂറ്. മകരക്കൂറുകാർക്കും ഈ പറഞ്ഞതുപോലെ സാമ്പത്തിക രംഗത്ത് വലിയ ഉയർച്ചയും വളർച്ചയും ഉണ്ടാകാനുള്ള ചാൻസ് 100% തന്നെ കാണുന്നുണ്ട്. കൈവെക്കുന്നതെന്തും അവർക്ക് ഭാഗ്യമായി തന്നെ മാറും. ലോട്ടറി പോലെയുള്ള വമ്പൻ ഭാഗ്യങ്ങൾ വന്നു ചേരാനുള്ള ഒരു വഴി കാണുന്നുണ്ട്. അതുപോലെ തന്നെ കിട്ടാതെ കിടന്ന ധനം തിരികെ കിട്ടുന്ന ആ ഒരു ഭാഗ്യം വന്നു ചേരുന്നുണ്ട്. വിദേശ വ്യവസ്ഥകളിലൂടെയുള്ള പണം വന്നു ചേരാനുള്ള ഒരു ഭാഗ്യം കാണുന്നുണ്ട്. ഒന്നുകിൽ വിദേശത്ത് ജോലിക്ക് പോകാനുള്ള ഭാഗ്യമോ അല്ലെങ്കിൽ വിദേശത്ത് പഠനഫലമായി പോകാനും അതിനുശേഷം അവിടെ ജോലി ലഭിക്കാനുമുള്ള ഭാഗ്യം കാണുന്നുണ്ട്. അതുപോലെ ബാങ്കിങ് മേഖലകളുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർക്കും അനുകൂലമായിട്ടുള്ള ഒരു പ്രത്യേക സമയമാണ്. ഈ പറയുന്നവർക്ക്, അതായത് മകരക്കൂറിനെ സംബന്ധിച്ചിടത്തോളം വലിയ ധനലാഭമാണ്, ധനവരവാണ് വാസ്തവത്തിൽ ബുധൻ്റെയും ഈ വ്യാഴൻ്റെയും ഈ പറയുന്ന മിഥുന വ്യവസ്ഥകളിലുള്ള ചേർച്ച എന്ന് പറയുന്നത്.
ശരിക്കും അനുകൂലമായിട്ടുള്ള വലിയ നല്ല സമയങ്ങളിൽ ഒന്നായിട്ട് ഇത് മാറുകയാണ്. 12 വർഷത്തിന് ശേഷമാണ് ഇങ്ങനെ ഒരു അനുഭവം ഇത്തരം നക്ഷത്രക്കാർക്ക് വന്നു ചേരുക ഉണ്ടാകുന്നത്. തീർച്ചയായിട്ടും 12 വർഷങ്ങൾക്ക് മുമ്പാണ് ഇത്തരമൊരു അനുഭവം ഉണ്ടാകുന്നത്. അത് വളരെ സൗഭാഗ്യദായകമായിട്ടുള്ള അനുഭവങ്ങളാണ്. അതിലൂടെ കടന്നു പോകുന്ന ഒരു വർഷം, അതായത് ബുധൻ്റെയും വ്യാഴൻ്റെയും സംയോഗ ഫലമായിട്ട് ഒരു വർഷം കടന്നു പോകുമ്പോഴേക്കും ഈ പറഞ്ഞ നാല് അല്ലെങ്കിൽ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന നാല് രാശിക്കാർക്ക് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത മാറ്റമാണ് ഉണ്ടാകുന്നത്. ജോലിയിലെ മാറ്റം, ജോലിയിലെ പ്രൊമോഷൻ, ജോലിയിലെ സ്ഥലം മാറ്റം, അതുപോലെ തന്നെ കൂട്ട് ബിസിനസ്സുകളിൽ ചേർന്ന് നിൽക്കുമ്പോൾ എല്ലാവർക്കും ഒരുപോലെയുള്ള തുക ലാഭമായി കിട്ടുന്നത്. ചെറിയ ബിസിനസ് ആരംഭിച്ചാൽ പോലും ആ ബിസിനസ്സിൽ നമുക്ക് മുമ്പോട്ട് പോകാനുള്ള വലിയ ഭാഗ്യം കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇറങ്ങിത്തിരിക്കുന്നത് എന്തും വിജയകരമായി മാറാനുള്ള സാധ്യത കാണുന്നുണ്ട്. PSC എക്സാമിനേഷൻസുകൾക്കൊക്കെ എഴുതി ഫലം കാത്തിരിക്കുന്നവർക്ക് ഭാഗ്യം, ആ ഫലത്തിൻ്റെ അല്ലെങ്കിൽ റാങ്ക് ലിസ്റ്റിൽ അവരുടെ പേരുകൾ ഉറപ്പായും കാണും. അതുപോലെ പരീക്ഷ എഴുതുന്നതിനായി പോകുന്നവർക്ക് തീർച്ചയായിട്ടും അത് വിജയത്തിലെത്താൻ കഴിയുന്ന തരം അതിനെ എഴുതി ഫലിപ്പിക്കുവാൻ കഴിയും. റാങ്ക് ലിസ്റ്റുകളിലൊക്കെ ഇടം നേടാനും അതുപോലെ ഈ കാലഘട്ടത്തിൽ എഴുതുന്ന എക്സാമിനേഷൻസുകൾ ജോലിക്കാരാക്കി നിങ്ങളെ മാറ്റുന്നതിനുള്ള ഭാഗ്യവും കാണുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും വിവാഹമൊക്കെ വൈകി നിൽക്കുന്നവർക്ക് ഈ ഒരു വർഷക്കാലത്തിനിടയിൽ മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ആ വിവാഹം നടക്കാനുള്ള ഒരു വിധി കാണുന്നുണ്ട്. നല്ല സാമ്പത്തിക ശ്രേണിയിൽ നിൽക്കുന്ന ആളുകൾ തമ്മിൽ അന്യോന്യമായിരിക്കും വിവാഹം നടക്കുക. അപ്പോൾ പണമില്ലാതെ ദുഃഖിച്ചിരിക്കുന്ന ആളുകൾക്ക് നല്ല ധനമുള്ള വ്യവസ്ഥയിൽ നിന്ന് ഭാര്യയായിട്ടോ ഭർത്താവായിട്ടോ ആളുകൾ എത്തിച്ചേരാം. അതുപോലെ തന്നെ ഭാര്യയ്ക്ക് പിന്നെ പെൺകുട്ടിക്ക് നല്ല വരന്മാരെത്തിച്ചേരാൻ കഴിയുന്ന അവസ്ഥയുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും യോജ്യമായിരിക്കുന്ന ഒരവസ്ഥയാണ്, വളരെ ഗംഭീരമായിരിക്കുന്ന അവസ്ഥയാണ് മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ബുധവ്യാഴ സംയോഗം വരുത്തുന്ന ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത്. അതായത് വിവാഹമൊക്കെ മുടങ്ങിയിരിക്കുന്നവർക്ക് ഗംഭീരമായ വിവാഹങ്ങൾ, സാമ്പത്തിക സ്ഥിതിയിൽ മോശമായിരിക്കുന്ന, സാമ്പത്തിക സ്ഥിതി ഇല്ലാതിരിക്കുന്ന യുവതിക്ക് സാമ്പത്തിക സ്ഥിതിയുള്ള പുരുഷനെ ലഭിക്കാം. സാമ്പത്തിക ശേഷി വളരെ കുറഞ്ഞിരിക്കുന്ന പുരുഷന് സാമ്പത്തിക ശേഷിയുള്ള യുവതിയെ ലഭിക്കാം. അങ്ങനെ അതായത് ജീവിതത്തിൻ്റെ നല്ല ഒരു ജീവിതത്തിൻ്റെ നല്ലൊരു ഭാഗത്തിലൂടെ നടന്നു പോകാനുള്ള ഭാഗ്യമാണ് മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ ബുധവ്യാഴ സംയോഗം ചെയ്യുന്ന ഭാഗ്യമെന്ന് പറയുന്നത്. മത്സര പരീക്ഷകളിലെ വിജയം, അതുപോലെ തന്നെ ഏറ്റെടുക്കുന്ന ജോലികളിലെ വിജയം, പൂർത്തീകരിക്കാനുള്ള ജോലികൾ പൂർത്തീകരിക്കുക, അതുപോലെ വാഹന ഭാഗ്യം കാണുന്നുണ്ട്, വീട് വയ്ക്കാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. വീട് വയ്പ്പിന് ഒരു അടിസ്ഥാനമിട്ട് അതിനെ വളർത്തിയെടുക്കാനുള്ള സമയമായിട്ട് നമുക്ക് ഈ ഒരു വർഷം മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം തെളിഞ്ഞു വരുന്നൊരു ഭാഗ്യമായി കണക്കാക്കുന്നുണ്ട്. സാമ്പത്തിക മാറ്റങ്ങൾ വളരെ വളരെ ഗംഭീരമായിട്ട് വന്നു ചേരുന്ന ഒരു വർഷമാണ് വാസ്തവത്തിൽ ഈ ബുധൻ്റെയും വ്യാഴൻ്റെയും ഈ സംയോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർക്ക് ലഭിക്കാൻ പോകുന്നത്. പിന്നെ ഈ നാല് കൂറുകാരും പൊതുവിൽ മഹേശ്വര സന്നിധിയിൽ പ്രാർത്ഥനാപൂർവം ഒക്കുന്ന വഴിപാടുകൾ നടത്തുക. ഭദ്രകാളി ക്ഷേത്രത്തിൽ, ദുർഗാ ക്ഷേത്രത്തിൽ, പാർവതി ക്ഷേത്രത്തിലൊക്കെ എത്തുക. ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അതുപോലെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക തുടങ്ങി സമയമുള്ള അല്ലെങ്കിൽ കഴിയുന്ന സമയം അത്രയും ക്ഷേത്ര സഞ്ചാരത്തിനും ക്ഷേത്ര ദർശനത്തിനും കഴിവ് പോലെയുള്ള പിന്നെ പൂജാതി കർമ്മങ്ങൾ നടത്തുന്നതിനുമുള്ള സമയം ഉണ്ടാവണം. അതിലൂടെ എല്ലാ സൗഭാഗ്യങ്ങളും ഈ ബുധവ്യാഴ സംയോഗം ഈ 4 കൂറുകാർക്ക് അനുഗ്രഹിച്ച് നൽകുക തന്നെ ചെയ്യും. ഉറപ്പായും ഈ 4 കൂറുകാർക്ക് രാജകീയമായ ജീവിതത്തിൻ്റെ വ്യവസ്ഥകളുണ്ടാവും. എല്ലാ നന്മകളും ഈശ്വരൻ തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.